ഈ ദിവസങ്ങളിൽ മനസ്സിൽ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ ചിന്തകൾ വളരെയധികം കടന്നു വരാറുണ്ടോ? ബുദ്ധിമുട്ടിക്കാറുണ്ടോ? ഇനി രക്ഷപ്പെടാൻ പോകുന്നില്ല എന്നുള്ള ചിന്ത, എൻ്റെ അവസ്ഥ ഇങ്ങനെയൊക്കെയായിപ്പോയി, എൻ്റെ കൂടെയുള്ളവരൊക്കെ രക്ഷപ്പെട്ടു, നീ നശിച്ചു, നിനക്കിനി ഒരു ഗതി പിടിക്കത്തില്ല, ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള വാക്കുകൾ, ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ ആരോ വന്ന് പറയുന്നത് പോലെ തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മനസ്സ് നിങ്ങളെ കൊണ്ട് ചിന്തിപ്പിക്കുന്നതല്ല. അത് ചില സ്പിരിറ്റ്സ്, ഡീമോണിക് ആയിട്ടുള്ള ഡെവിളിന്റെ ഡാർക്ക് സ്പിരിറ്റ്സ് ആണ് അത്തരത്തിലുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിൽ കൊണ്ടു ചെന്നിടുന്നത്. ബൈബിളിലുടനീളം ഇത്തരത്തിലുള്ള സ്പിരിറ്റ്സിനെ കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. ഈശോയുടെ ശുശ്രൂഷകളിൽ ഈശോ അനേകരെ ഇത്തരത്തിലുള്ള പൈശാചിക അരൂപികളുടെ പീഡനത്തിലാകുന്ന വ്യക്തികളെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ ദിവസം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ആ ഒരു മേഖലയിൽ ഈശോ ഡെലിവറൻസ് നൽകും. നിങ്ങളിൽ പലരും, ഇപ്പൊ എന്റെയൊക്കെ ജീവിതത്തിൽ ഞാനും അടക്കം പലപ്പോഴും നമ്മളൊക്കെ ഇത്തരത്തിലുള്ള ചിലപ്പോൾ ചില ചിന്തകൾ, ആ ചിന്തകളുടെ പിന്നിൽ ഈ ദുഷ്ടാരൂപിയുടെ പ്രവർത്തനങ്ങൾ കടന്നു വരാറുണ്ട്. നിങ്ങൾ ചില സ്ഥലത്തുകൂടെയൊക്കെ യാത്ര ചെയ്ത് യാത്ര ചെയ്യുന്ന സമയത്ത് ചിലപ്പം നിങ്ങൾക്ക് ചില നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ, വേണ്ടാത്ത ചില ചിന്തകൾ ഇങ്ങനെ മനസ്സിലോട്ട് വരുന്നു. കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി, ഞാനിപ്പോഴും അമേരിക്കയിൽ നിന്ന് വിളിച്ചിട്ട് അവര് പങ്കുവച്ചൊരു കാര്യം, അവർക്ക് ഉറങ്ങാൻ പേടിയാണ്. നേഴ്സായിട്ട് ജോലി ചെയ്യുന്ന ഒരു സഹോദരി, അവരുടെ ഭർത്താവ് ഒരു ഒരു കമ്പനിയുടെ മാനേജറാണ്. സാമ്പത്തികമായിട്ട് അവർക്ക് ഒരുപാട് അനുഗ്രഹങ്ങളുള്ള ഒരു ഫാമിലിയാണ്. പക്ഷെ ഉറങ്ങാന് ഈ വ്യക്തിക്ക് പേടിയാണ്. ഉറങ്ങിക്കഴിഞ്ഞാൽ മരിച്ചു പോവുക എന്നുള്ള പേടി. അതിന് ട്രീറ്റ്മെന്റ് എടുക്കാൻ തുടങ്ങി, ഡോക്ടേഴ്സിനെ കണ്ടു, സൈക്കോളജിസ്റ്റിനെ കണ്ടു, മാറ്റമില്ല. ഉറങ്ങ എങ്ങനെയോ മെഡിക്കേഷനൊക്കെ എടുത്തിപ്പോൾ ഉറങ്ങുവാണ്. പക്ഷെ ഭയം, അകാരണമായ ഭയം വരുന്നു. ഈ നാളുകൾ അനേകർക്ക്, ചിലവർക്ക് സാമ്പത്തിക പ്രശ്നങ്ങളുടെ നിമിത്തമാകാം, ചിലവർക്ക് സാമ്പ സമ്പത്തിന്റെ അല്ലെ മറ്റു പല കാരണങ്ങൾ കൊണ്ടാകാം, ആരോഗ്യത്തിന്റെ മേഖലയെക്കുറിച്ചാകാം, ചിലപ്പോൾ ഒരു കാരണവും ഇല്ലാതെ മനസ്സിൽ ഇത്തരത്തിലുള്ള ഡീമോണിക് സ്പിരിറ്റ്സിന്റെ പ്രവർത്തന നിമിത്തം ഡിപ്രഷനും മനസ്സിന് വല്ലാത്ത അസ്വസ്ഥതകളിലൂടെ ഈ നാളുകളിൽ ജനങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഇതിൽ നിന്ന് എങ്ങനെ നമുക്ക് വിടുതലിലേക്ക് കടന്നു വരുവാൻ സാധിക്കും? എങ്ങനെ നമുക്ക് ഡെലിവറൻസ് കിട്ടും? ഈശോ എനിക്ക് മനസ്സിലാക്കി തന്ന ഒരു കാര്യം, ഈ ഡീമോണിക് സ്പിരിറ്റ്സിന്റെ ഡെലിവറൻസ് നമുക്ക് നമ്മളിൽ സംഭവിക്കണമെങ്കിൽ ആ സ്പിരിറ്റിന്, അതായത് നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്തകൾ, ഇങ്ങനെ ഒരു തോട്ട്സ് വരുന്ന സമയത്ത്, നെഗറ്റീവായിട്ടുള്ള ഡിപ്രസീവ് തോട്ട്സ് വരുമ്പോൾ പലപ്പോഴും ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ നൽകിയ കാര്യങ്ങളെല്ലാം ഈ സ്പിരിറ്റ്സ് മറ മറപ്പിച്ചു കളയും. നിങ്ങൾക്ക് ഓർക്കാൻ പറ്റത്തില്ലതാവും. നിങ്ങളെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്ത് നിങ്ങൾക്കിപ്പോൾ ഒന്നുമില്ല, നിങ്ങൾക്ക് ദൈവം നൽകിയ കാര്യങ്ങളെല്ലാം, നിങ്ങൾക്കിപ്പോൾ എന്തൊക്കെ നന്മകൾ ദൈവം തന്നിട്ടുണ്ടോ അതെല്ലാം മറപ്പിച്ചിട്ട് നിങ്ങൾക്ക് എന്തില്ലാത്തതിനെ അതിനെ ഫോക്കസ് ചെയ്ത് മറ്റുള്ളവരിൽ അത് കാണിച്ച് നിങ്ങളുടെ മനസ്സിനെ തളർത്താൻ ഈ ദുഷ്ടാരൂപി ശ്രമിക്കും. ഇത് അനേകരെ ശ്രമിച്ചു. അനേകരുടെ ജീവിതത്തിൽ ഇപ്പോൾ ചില കമ്പനിയുടെ ഒക്കെ ഹയർ പൊസിഷൻ ഇരിക്കുന്നവർക്ക് പോലും ഇത് ഇതിന്റെ ബാറ്റിൽ കാരണം ഡിപ്രഷൻ അവർ ഫൈറ്റ് ചെയ്യുകയാണ്. അവർക്ക് പാനിക് അറ്റാക്ക് ഉണ്ടാകുന്നു, മനസ്സിന് വലിയ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള അസ്വസ്ഥതകളിലൂടെ നിങ്ങൾ കടന്നു പോകുന്നെങ്കിൽ നിങ്ങളെ ഏത് സ്പിരിറ്റാണോ എന്താണോ അസ്വസ്ഥപ്പെടുത്തുന്നത് അതിനെ യേശുവിൻ്റെ കുരിശുബലിയിലേക്ക് ഈ നിമിഷം ഇപ്പോൾ സമർപ്പിക്കുക. ഈശോയുടെ കുരിശുബലിയിലേക്ക് നമ്മൾ ആ ദുഷ്ടാരൂപിയെ സമർപ്പിക്കുന്ന സമയത്ത് കർത്താവ് ഓൾറെഡി ഈശോയുടെ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയിൽ ഈ സ്പിരിറ്റിന്റെ മേൽ വിജയം വരിച്ചതാണ്. കർത്താവ് പരാജയപ്പെടുത്താത്ത ഒരു ദുഷ്ടാരൂപിയില്ല. എല്ലാ പൈശാചിക അരൂപികൾ, അതായത് സാത്താനെയും അവന്റെ സൈന്യത്തെയും യേശു ക്രൂശിൽ പരാജയപ്പെടുത്തിയതാണ്. അപ്പോൾ യേശുവിന്റെ കുരിശിലെ വിജയം എപ്രകാരമാണ് നിന്റെ വിജയമായി തീരുന്നത്? അത് മനസ്സിലാക്കണമെങ്കിൽ ഒരു വചനം നീ മനസ്സിലാക്കണം, നിങ്ങൾ മനസ്സിലാക്കണം. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ട് ഇരുപത്തേഴ്, നിങ്ങൾ ക്രിസ്തുവിന്റെ ശരീരവും ഓരോരുത്തരും അതിന്റെ അവയവങ്ങളുമാണ്. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നിങ്ങൾ, യേശു ക്രിസ്തുവിൽ ബാപ്റ്റിസം സ്വീകരിച്ച ഓരോ വ്യക്തിയും ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ ഭാഗമാണ്, സഭയുടെ ഭാഗമാണ്. അപ്പൊ യേശു ക്രൂശിൽ നേടിയെടുത്ത വിജയം നിങ്ങളുടെയും വിജയമാണ്. ഇത് നമ്മൾ വിശ്വസിച്ച് അധരം കൊണ്ട് പ്രഖ്യാപിക്കണം. റോമാലേഖനം പത്താം അധ്യായം ഒൻപതാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയണം. ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്യുന്നവൻ രക്ഷ പ്രാപിക്കും. അപ്പൊ അധരം കൊണ്ട് ഏറ്റുപറയണം എന്നുള്ളത് ബൈബിള് നമ്മളോട് ആവശ്യപ്പെടുന്നൊരു കാര്യമാണ്. യേശു കർത്താവാണെന്ന് ഏറ്റുപറയുമ്പോൾ യേശു ക്രൂശിൽ സകലത് നിനക്ക് വേണ്ടി പൂർത്തീകരിച്ചു നീ വിശ്വസിക്കണം. യേശു മരണത്തെ തോൽപ്പിച്ച് ഉത്ഥാനം ചെയ്തു എന്ന് നീ വിശ്വസിക്കണം. കന്യകയിൽ നിന്ന് ജനിച്ചവൻ, കന്യകാജാതനാകുന്നവൻ ഈ ഭൂമിയിൽ കടന്നു വന്നത് ഈ ദുഷ്ടാരൂപിയുടെ പ്രവർത്തനത്തിൽ നിന്ന് നിന്നെ പരിപൂർണ സ്വാതന്ത്ര്യത്തിലേക്ക് നയി നയിച്ച് നിന്റെ നിനക്ക് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നൽകുന്നതിന് വേണ്ടിയാണ്. ഈശോയെ ആരാധന. നമ്മള് നമ്മൾ ബൈബിളിൽ ഉടനീളം കർത്താവിൻ്റെ അത്ഭുതങ്ങൾ നടക്കുമ്പോൾ വിശ്വസിക്കുന്നവരിലേക്ക് കർത്താവിൻ്റെ ശക്തി കടന്നു വരികയാണ്. ഇന്ന് വിശ്വസിക്കുന്നെങ്കിൽ കന്യകാജാതനായ യേശുക്രിസ്തു നിനക്ക് വേണ്ടി, നീ ഏത് ജാതിയിലും മതത്തിലും പെട്ട വ്യക്തിയാകട്ടെ, കന്യകാജാതനാകുന്ന യേശുക്രിസ്തു, കന്യകയായ അമ്മ മാതാവിൽ നിന്ന് യേശുക്രിസ്തു ജനിച്ചു, നിനക്ക് വേണ്ടി ഈ ഭൂമിയിൽ പാപപരിഹാര ബലിയായി തീരുവാൻ, ഈ ദുഷ്ടാരൂപിയുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് നിന്നെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുവാൻ യേശു നിനക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന് നീ വിശ്വസിക്കുന്നെങ്കിൽ ഇപ്പോൾ നിന്റെ ജീവിതത്തിലേക്ക് കർത്താവിന്റെ ആത്മാവിന്റെ സാന്നിധ്യം കടന്നു വരും. രക്തസ്രാവക്കാരി സ്ത്രീയുടെ ശരീരത്തിലേക്ക് അവൾ യേശുവിന്റെ വസ്ത്രത്തിന് അറ്റത്തും തൊട്ട സമയത്ത് തന്നെ അഭിഷേകം പ്രവഹിച്ചതുപോലെ, അവളിൽ അവൾക്ക് സൗഖ്യം ലഭിച്ചതുപോലെ ഇന്ന് നിന്റെ ജീവിതത്തിലേക്ക് കർത്താവിന്റെ സൗഖ്യം ഈ നിമിഷം കടന്നു വരും. നിങ്ങളുടെ ആ വലതുകരം ശിരസിലോട്ടൊന്ന് വെച്ച്, എൻ്റെ യേശുവെ, എൻ്റെ മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുന്ന ഈ ചിന്തകൾ നീ എന്നെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കണമേ, നിന്റെ ആത്മാവിന്റെ അഭിഷേകം കൊണ്ട് എന്നെ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ യേശുവെ, അവിടുന്ന് ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചിരിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ സഹോദരങ്ങളെ, യേശു ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചിരിക്കുന്നുവെന്ന് നീ വിശ്വസിക്കുന്ന ഈ നിമിഷം ബുദ്ധിക്ക് അതീതമായ ദൈവിക സമാധാനം നിന്റെ ഉള്ളിലേക്ക് നിമിഷം കടന്നു വരികയാണ്. I release you, I release you from that prison. ഒരു പ്രിസൺ കേജിൽ നിന്ന് കർത്താവിന്റെ അഭിഷേകത്തിൽ നിന്ന് ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്ന ഈ സെക്കൻഡ് അനേകർ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു വരണം. പ്രിസണിൽ നിന്ന് പുറത്തു വരുന്നത് പോലത്തെ അനുഭവം ഉണ്ടാകട്ടെ. സുഖമായി ഉറങ്ങുവാൻ, സ്വസ്ഥമായിട്ട് ഉറങ്ങുവാൻ, കർത്താവിന്റെ അഭിഷേകത്തിന്റെ ആ ഒരു സമാധാനത്തിൽ കടന്നുറങ്ങുവാൻ ഓരോ മക്കളെ അനുഗ്രഹിക്കുമാറാകണമേ. കർത്താവ് അനുഗ്രഹിക്കുന്നതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ഈശോ, അനേകരെ നീ സ്പർശിക്കുന്നതിനായി നന്ദി പറയും. ചിലവരുടെയൊക്കെ ഈ തലേന്ന് ചില എന്തോ വിട്ടുപോകുന്ന പോലത്തെ അനുഭവങ്ങൾ ഇപ്പോൾ ഉണ്ടാകും. ചിലതൊക്കെ തലേന്ന് ഇങ്ങനെ വിട്ടുപോകും. വലിയ സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ടാവും. ഈ ഇറങ്ങിപ്പോകുന്ന ദുഷ്ടാരൂപിയുടെ അസ്വസ്ഥതകളെല്ലാം യേശുവിന്റെ കുരിശിൽ ചുവട്ടിലേക്കാണ് പോകുന്നത്. അവിടെ കർത്താവ് അതിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. കൊളോസോസ് ഒന്ന് ഇരുപത്.
കൊളോസസ് ഒന്ന് ഇരുപത് വചനത്തിന് അഭിഷേകം ഇപ്പോൾ വെളിപ്പെടട്ടെ. യേശു കുരിശിൽ ചിന്തിയ രക്തം വഴി കർത്താവ് സ്ഥാപിച്ച സമാധാനത്തിന്റെ ഉള്ളിലേക്ക്, യേശുവിന്റെ പൂർത്തീകരണ പ്രവൃത്തിയിലൂടെ ലഭിക്കുന്ന വലിയ വിശ്രമത്തിനുള്ളിലേക്ക് എല്ലാ മക്കളെയും അവിടുന്ന് പ്രവേശിപ്പിക്കുന്നതിനെ ഓർ നന്ദി പറയുന്നു. അത് വിശ്വാസത്തിലൂടെ പ്രവേശിക്കുവാനുള്ള കൃപ അനേകർക്ക് അവിടുന്ന് നൽകിയതിനായി നന്ദി പറയുന്നു. അനുഗ്രഹത്തിൽ നിന്ന് അനുഗ്രഹത്തിലേക്ക് അവിടുന്ന് ഞങ്ങളെ കരം പിടിച്ച് ഉയർത്തുന്നതിനായി നന്ദി പറയും. ആമേൻ. സാക്ഷ്യങ്ങൾ എഴുതി അറിയിക്കണം കേട്ടോ. വലിയൊരു ഡെലിവറൻസ് ഈശോ റിലീസ് ചെയ്തിട്ടുണ്ട്. ആൻഡ് I pray again, ആ ഡെലിവറൻസ് മാനിഫെസ്റ്റ് ചെയ്യട്ടെ. റിലീസ് ചെയ്യപ്പെട്ട ആ ഡെലിവറൻസിൽ അതിനകത്ത് അഭിഷേകത്തിൽ നിറഞ്ഞ് ഇനി പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവെ എന്നെ എന്നെ കൂടുതൽ വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിച്ച് വചനത്തിന്റെ അഭിഷേകത്തിൽ നിറഞ്ഞ് ജീവിക്കാം. God bless you. Keep us also in prayers. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം കേട്ടോ. സന്തോഷത്തോടെ ഇരിക്കുക, നിരാശപ്പെടേണ്ട. കർത്താവ് നമുക്ക് അനുകൂലമായിട്ടുണ്ട്. റോമ എട്ട് മുപ്പത്തൊന്ന്. ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും? God bless you.